ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോരോ തിരക്കായിനി. ഹോസ്പിറ്റലിലേക്ക് പോകാനും അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാനും അതേപോലെ കുക്കിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ എന്നതാ ഞാനും ഉമ്മയും അനിയത്തിയും കൂടി അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് കേട്ടോ കുഞ്ഞുമോൻ്റെ കട ഉള്ളത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പം അമ്മായിൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ പോകാൻ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് നടന്നിറങ്ങി. പിന്നെ കുഞ്ഞാമ്മാൻ്റെ മോക്ക് ന്യൂ ബേബി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ബേബിക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോരുന്ന വഴിക്കുള്ള കടയിൽ ഒന്ന് കയറിയതാണ്. അപ്പോൾ അവിടുന്ന് രണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, പള്ളി പോകാനാവുമ്പോഴത്തേന് തിരിച്ച് വീട്ടിലെത്തും വേണം. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നടന്നു പോയ ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ച് പോകുന്നത് ഓട്ടോയിലാണ് കേട്ടോ, പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് എല്ലാവരും വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് താത്താരും വന്നിട്ടുണ്ട്. ഓലിതാ അവിടെ ചോറൊക്കെ വെന്ത് ഊറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ മന്തി റൈസും അതേപോലെ തന്നെ അൽഫാമും അങ്ങനെയൊക്കെയാണ് റെഡിയാക്കണത്. അനിയത്തിയുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഓലൊക്കെ ഫുഡ് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. പിന്നെ അതേപോലെ തേങ്ങ ഇടാനും വന്നിട്ടുണ്ട്. ഇന്ന് എല്ലാം കൂടിയൊരു ബേജാറ് പിടിച്ച ദിവസമാണ് കേട്ടോ ഇന്ന് ഉപ്പാക്കും. അപ്പോൾ തേങ്ങ ഇടുമ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ചാടിയ തേങ്ങയൊക്കെ അതാ കുട്ടികൾ വീട്ടുമുറ്റത്തേക്ക് കൊടന്ന് ഇട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഒരുപാട് കുട്ടികളുള്ളതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ കൊടന്നിടാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓരോ തലക്കന്ന് തേങ്ങ ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ട തേങ്ങയൊക്കെ ദാ അവർ പെട്ടെന്ന് തന്നെ പൊറുക്കി കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൊടന്ന് വെക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ മാറ്റി റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ കുഞ്ഞുമോൻ്റെ കൂടെയാണ് പോകണത്. ഓനപ്പത്തിന് എന്താ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിനി കേട്ടോ.
ഇവരെ ചെരുപ്പിട്ടാണ് കാലിനും വരില്ല. അതിൽ പോകുമ്പോൾ കരുതണം. അത് കിട്ടിയില്ലേ? ഞങ്ങൾ കൂട്ടടാ സിത്തോ സിത്തോ
അതുകൊണ്ട് എന്താ പറയുക,
കുട്ടികൾക്കെ കൊണ്ടുപോയി നമുക്ക് ഞങ്ങൾ മഞ്ചേരി പോവാം. അങ്ങനെ തേങ്ങ.
മുനി വരാൻ മോളെ.
അപ്പോൾ ഞങ്ങൾ മഞ്ചേരി ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണത്, പ്രശാന്തിക്ക്. അപ്പോൾ ഞങ്ങൾ പോണത് ഇതെൻ്റെ ചെറിയ ബ്രദറിൻ്റെ വൈഫാണ്. ഓൾക്ക് ഒമ്പതാം മാസത്തിലെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഉമ്മാനെ ഓളെയും ഇവിടെ സ്കാൻ സെൻറ്ററിലാക്കിയിട്ട് ഞാനും ഉപ്പിയും കുഞ്ഞുമോനും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കയറിട്ടോ. അപ്പോൾ ഇവിടെ തെറാപ്പിസ്റ്റ് വിഭാഗമുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ബാക്ക് പെയിൻ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന് തെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പം തെറാപ്പിയൊക്കെ ചെയ്ത് വന്ന് ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ചതിൻ്റെ ശേഷം ദാ അവർ സ്കാൻ ചെയ്ത് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓളെ ഡോക്ടറെ കാണിക്കും കൂടി വേണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ ഒരു ടീമും കൂടി കയറിയതിൻ്റെ ശേഷം പിന്നെ ഓല് കയറി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. കുറച്ച് മെഡിസിനൊക്കെ വാങ്ങാനുണ്ടായിന് കേട്ടോ. അതും കൂടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു പോന്ന്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ മന്തിക്ക്. അതേപോലെ ഇതാ അൽഫാം ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓലൊക്കെ ജുമുഅക്ക് പള്ളിയിൽ പോയി വന്നതിൻ്റെ ശേഷം കുഞ്ഞുമോനിതാ പെട്ടെന്ന് തന്നെ ഫുഡ് കൊടുക്കണം കേട്ടോ. കടിക്ക് പോകാൻ നേരം വൈകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓന് വേഗം നേരത്തെ കഴിച്ച്. ഞാൻ പിന്നെ വിശന്നപ്പോൾ രാവിലത്തെ ദോശയും ചെറുപയർ കറി ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ ഉപ്പാക്കും കുട്ടിയാക്കും ആദ്യം കൊടുത്തു കേട്ടോ. അപ്പം ബാക്കിയുള്ളവരൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ട് ഓലെ വീട്ടിലേക്ക് പോയി. പിന്നെ ഇവരൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഓലൊക്കെ കുളി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കഴിച്ചത്. അപ്പോഴത്തേന് സമയം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അമ്മ അതാ പഴുത്ത മാങ്ങ കൊണ്ട് കുറച്ച് ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. അതൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല കേട്ടോ അത്. എനിക്കിങ്ങനത്തെ സംഭവമൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ പെണ്ണുങ്ങളല്ലേ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണല്ലോ അവിടുന്ന് ഒന്ന് കഴിച്ച് എണീക്കാം. അങ്ങനെ കുറേ നേരം ഓരോന്നും പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വേറെ പോയതിൻ്റെ ശേഷം ഇതുപോലെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കണത് എപ്പോഴേലൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം നല്ല സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും ഇതുപോലെ ഇടയ്ക്കൊന്ന് ഒത്തുകൂടും കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നാത്തൂനും കുട്ടികളും ഓളെ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ അനിയത്തി ഇളച്ചൻ വന്നിട്ട് ഓൻ്റെ കൂടെ ഓളെ വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിൽ ഞാനും ഉമ്മയും ഇപ്പിയും ഒറ്റക്കായി. അപ്പോൾ ബിച്ചിയാണെങ്കിൽ രാത്രി ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബിച്ചിയും താത്തയും ഫുഡ് കഴിച്ചത് ഇവിടുന്നേനി. അങ്ങനെ ഓല് ഫുഡ് കഴിച്ചിട്ട് ഓലും ഓലെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു തിരക്ക് പിടിച്ച ദിവസത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.